ശക്തമായ മഴയിൽ വീട് നിലം പതിച്ചു. ഇതോടെ വയോധിക കുടുംബം പെരുവഴിയിലായി. കൊല്ലം ചിറക്കര ഗ്രാമപഞ്ചായത്തിലാണ് സംഭവം. ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച വീടാണ് തകർന്നത്.
കഴിഞ്ഞ ദിവസം പെയ്ത മഴയിലാണ് ഷീറ്റ് കൊണ്ട് നിർമ്മിച്ച വീട് നിലം പതിച്ചത്. ചിറക്കര ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ഒഴുകുപാറ കോളനിയിൽ മനോഹരൻ പ്രഭാ ദമ്പതികളുടെ വീടാണ് തകർന്നു വീണത്. തോട്ടം തൊഴിലാളിയായ മനോഹരനും കുടുംബവും വർഷങ്ങളായി വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ചിറക്കര പഞ്ചായത്തിൽ വസ്തുവിനായി അപേക്ഷ നൽകിയതോടെ അഞ്ച് സെന്റ് ഭൂമി സർക്കാർ നൽകി. തുടർന്ന് വീടിനായി നിരവധി അപേക്ഷകൾ നൽകി. മുൻഗണനാ പട്ടികയിൽ പേര് വന്നെങ്കിലും ലഭിച്ചില്ല.
അഞ്ച് വർഷം ഞാൻ ഈ ഒഴുകുപാറ കോളനി സമീപം വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ചിറക്കര ഗ്രാമപഞ്ചായത്തിൽ അപേക്ഷ വയ്ക്കുകയും അതനുബന്ധിച്ച് ഒരു അഞ്ച് സെൻറ്റ് സർക്കാർ തരികയും ചെയ്തു. അതിനോടനുബന്ധിച്ച് നമുക്ക് വീടുണ്ടെന്ന് പറഞ്ഞിരുന്നു, അന്നത്തെ മെമ്പർ പറഞ്ഞിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ അപേക്ഷ കൊടുക്കുന്നത്. അപേക്ഷ കൊടുത്തു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ ഞങ്ങൾക്ക് അഞ്ച് സെൻറ്റ് വസ്തു പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് കിട്ടി. ആ വസ്തുവിനകത്താണ് ഇപ്പോൾ നമ്മൾ ഈ കൂര അടിച്ച് കിടക്കുന്നത്.
തുടർന്നാണ് മുളങ്കമ്പുകളും അടയ്ക്കാമരവും കൊണ്ട് മേൽക്കൂര നിർമ്മിച്ച പഴയ തകര ഷീറ്റും പ്ലാസ്റ്റിക് ഷീറ്റും പാകിയും ഇവർ വീട് നിർമ്മിച്ചത്. വൈദ്യുതി പോലുമില്ലാതെ മെഴുകുതിരി വെളിച്ചത്തിലായിരുന്നു ഇവരുടെ താമസം.
കറണ്ട് എടുക്കാൻ ഞങ്ങൾ ഇവിടെ വന്ന ആളിനെ വിളിച്ച് കാണിച്ചു. ഈ ഷീറ്റായതുകൊണ്ട് അവർ കറണ്ട് തരൂല. അവർ പറയുന്നു പിന്നെ ഒരു റൂമെങ്കിലും കെട്ടി കല്ലിറക്കി കെട്ടാൻ. കല്ലിറക്കി കെട്ടാനും നിവർത്തി ഞങ്ങൾക്കില്ല. കാരണം കല്ലിറക്കി കെട്ടിയെങ്കിലേ അവർ കറണ്ട് തരത്തുള്ളൂ. ഈ ഷീറ്റിൽ കൊണ്ടുവച്ച് എന്തെങ്കിലും ആയിപ്പോയാൽ അവർക്ക് സമാധാനം പറ പറയാൻ വയ്യെന്നാണ് ഇലക്ട്രിസിറ്റിക്കാർ വന്ന് പറഞ്ഞിട്ട് പോയത്.
ഒരു വീട്ടിലുണ്ടാകേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെയില്ല. പഞ്ചായത്ത് അധികൃതർ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. മനോഹരനും ഭാര്യയും ജോലിക്ക് പോയി തിരികെ എത്തിയപ്പോഴാണ് തങ്ങൾ കഴിഞ്ഞ ഏഴു വർഷമായി അന്തിയുറങ്ങുന്ന കൂടിൽ തകർന്നു വീണത് കണ്ടത്. വിവരമറിഞ്ഞെത്തിയ മനോഹരൻ ജോലിക്ക് പോകുന്ന തോട്ടമുടമ ഇവരെ കൂട്ടിക്കൊണ്ടുപോയി താൽക്കാലികമായി താമസിക്കാൻ സൗകര്യം നൽകി.
ഞങ്ങളെ സഹായിക്കാൻ തന്മനസ്സുള്ളവർ ആരായാലും ഇത് കണ്ടെങ്കിലും ഞങ്ങളെ സങ്കടവും വിഷമവും കണ്ടു. ഞങ്ങളിതിനകത്ത് കിടന്നിരുന്നെങ്കിൽ ഇത് വന്ന് ഒടിഞ്ഞ് ഞങ്ങളെ മണ്ടയിൽ കൂടെ വന്ന് വീണത്. ആര് സമാധാനം പറയും? രാത്രി പെരുമഴയത്താണ് ഈ സംഭവിച്ചത്. ആര് കാണും, ആര് കേൾക്കും? ഒരു മനുഷ്യൻ പോലും അറിയത്തില്ല. വിളക്കും വെട്ടം ഇല്ലാത്തടത്ത് ആര് വന്ന് കാണും? അതുകൊണ്ട് ഞങ്ങൾക്കിതിന് എന്തെങ്കിലും നിവർത്തി ഉണ്ടാക്കി തന്നെ.
News bureau, Kollam.